ജർജീറിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച വിത്തുകൾ നട്ട് മുളച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പേര് Rocket plants, അതേപോലെ തന്നെ ജർജീർ, arugula plants, വേറെ പല പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നതാണ്. അപ്പോൾ ഇതിപ്പം വിളവെടുക്കാൻ പാകമായതാണ്. ഞാനൊരു പാക്ക്, അതായത് ആമസോണിൽ നിന്ന് 100 രൂപയുടെ ഒരു പാക്ക് വാങ്ങിച്ചതാണ്. അതിനകത്ത് ഏകദേശം 1000 വിത്തുകളുണ്ടായിരുന്നു. അതിൽ ഞാൻ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് നട്ടതിലുണ്ടായിരുന്ന 3 മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി വിത്തുകളൊന്നും മുളച്ചില്ല. അതായത് ആദ്യം ഞാൻ കുറച്ച് നട്ടു, ഒരു 50ഓളം വിത്ത് നട്ടു നോക്കി. അതിനകത്ത് മുളച്ചത് ഇതാ ഈ 3 എണ്ണമാണ്. ബാക്കിയുള്ള വിത്തുകളൊക്കെ ഒരു 2-3 ആഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ നടാൻ വേണ്ടി നോക്കിയത്. അപ്പോൾ പിന്നീട് നട്ടതൊന്നും മുളച്ചിട്ടില്ല. ഇത് മഴക്കാലത്ത് നട്ടതാണ്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ നിർത്തിയേക്കാണ്. ഇതിൻ്റെ ഇലകളൊന്നും എടുത്തിട്ടില്ല. ഒരുപാട് മൂത്ത് പഴുത്ത ഇലകൾ മാത്രം ഞാൻ പറിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ നിർത്തിയത് നമ്മൾക്ക് ഇതിൻ്റെ വിത്തെടുത്തിട്ട് അടുത്ത പ്രാവശ്യം ഒന്ന് നട്ട് നോക്കാം. എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥ ഇതിനത്ര പറ്റത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നല്ല അടിപൊളിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ നമുക്കിപ്പോൾ എടുക്കാം. നല്ല കയ്പായിരിക്കും ഇതിൻ്റെ ഇലയ്ക്ക്. ഇത് പൂത്ത് ഇനി ഇതിൻ്റെ കുരു എടുത്തിട്ട് വേണം നമുക്ക് അടുത്ത പ്രാവശ്യം ഒന്ന് നട്ട് നോക്കണം. അപ്പോൾ ഇത് വാങ്ങിക്കാനായിട്ട് നിങ്ങൾക്ക് ആമസോണിൽ പോയിട്ട് arugula seeds എന്ന് അടിച്ചാൽ മതി. ഏകദേശം 100 രൂപയേ ഉള്ളൂ. ഫ്ലിപ്കാർട്ടിൽ ഞാൻ നോക്കിയായിരുന്നു. ഫ്ലിപ്കാർട്ടിൽ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വേനൽക്കാലത്ത് നടുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അതിനുശേഷം നല്ല തണലുള്ള സ്ഥലത്ത് വയ്ക്കണം. അപ്പോഴായിരിക്കും ഇത് കുറച്ചും കൂടി നല്ലൊരു ഇലയൊക്കെ ഉണ്ടാകാൻ സാധ്യത. പിന്നെ ഇതിന് വളമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. സാധാരണ മണ്ണ് ബോട്ടിൽ കട്ട് ചെയ്ത് അതിനകത്ത് ഇട്ടിട്ട് നട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ചാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു, നമുക്ക് കൃത്യമായിട്ട് കൃഷി രീതിയൊന്നും അറിയത്തില്ല. എന്തായാലും 2-3 എണ്ണം ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ വിത്തെടുത്തിട്ട് വേണം അടുത്ത പ്രാവശ്യം ഒന്ന് നട്ട് നോക്കാൻ. ഇനി എന്തായാലും വിത്ത് ഞാൻ വാങ്ങിക്കുന്നില്ല. ഇത് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അത്ര പറ്റത്തില്ല എന്നാണ് തോന്നുന്നത്.